സത്യാന്വേഷികൾ വളരെ കാര്യഗൗരവമായിട്ട് കാത്തിരുന്ന ഒരു റിപ്പോർട്ടായിരുന്നു hema committee report. വളരെയധികം ട്വിസ്റ്റുകൾക്കും അതേപോലെ തന്നെയുള്ള കോലാഹലങ്ങൾക്കും ശേഷം വളരെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് hema committee report അതിന്റെ പ്രസക്തമായിട്ടുള്ള പല ഭാഗങ്ങളും മൂടി വെച്ചുകൊണ്ട് പുറത്തു വന്നത്. എന്നാൽ പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമാ ലോകത്ത് തന്നെ, അല്ലെങ്കിൽ വേണമെങ്കിൽ വേണം ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യൻ സിനിമയെ തന്നെ ഒരു കൊടുങ്കാറ്റിന് തന്നെയാണ് ഈ hema committee report വഴിവെച്ചിരിക്കുന്നത്. അപ്പൊ ഈ hema committee റിപ്പോർട്ടിനെ തുടർന്നുണ്ടായിരുന്ന കാര്യങ്ങളിൽ അമ്മ എന്ന താരസംഘടന വളരെയധികം നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, വളരെയധികം ഒരു രീതിയിലും പ്രതികരിക്കാത്തൊരു രീതിയായിരുന്നു നമ്മൾ കണ്ടുവന്നത്. എന്നാൽ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഈ റിപ്പോർട്ടിനെ ചൊല്ലിയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുകയാണ് അമ്മയും അതിന്റെ ജനറൽ ബോഡിയിലുള്ള അംഗങ്ങളും. ആ പത്ര റിപ്പോർട്ടിലെ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
അമ്മയുടെ നിലപാട് ഏറ്റവും കൂടുതൽ രസിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് ഇത്രയും വലിയ ഒരു കമ്മിറ്റി, ഹൈ കോടതിയുടെ വിധിയിൽ നിന്നും ഉള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട് പഠിക്കാം, പഠിച്ചിട്ട് പറയാം എന്ന് പറയുന്നതിൽ
അത് ഏറ്റവും ആദ്യം പറഞ്ഞൊരു കാര്യമാണ് പഠിച്ചിട്ട് പറയാന്ന് പറയുന്നത് ഫസ്റ്റ് വരുന്നത്.
അതെ അതെ അതെ. അപ്പൊ എത്രത്തോളം പഠിച്ചു എന്നുള്ളത് ഈ ഓരോ കമന്റുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
പിന്നെ
അതായത് അവർ അദ്ദേഹത്തിന്റെ ഓരോ നിലപാട്, സിദ്ദിഖാന്റെ നിലപാട് ഏറ്റവും കൂടുതൽ അറിയിച്ചത് അദ്ദേഹത്തിന്റെ ഓരോ നിലപാട് കേൾക്കുമ്പോൾ അദ്ദേഹം എത്രത്തോളം പഠിച്ചിട്ടാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ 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 ഉം പഠിക്കുന്നതിന്റെ മാത്രമല്ല, നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ നിസ്സഹായതയായിരിക്കാം ഒരുപക്ഷെ അതിലൂടെ വെളിവാകുന്നത്.
അതെ അതെ അതെ
അതിൽ ആദ്യം തന്നെ വരുന്ന ഏറ്റവും വലിയൊരു കമന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ hema committee റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവരും പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രതികളെ സംരക്ഷിക്കില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് വാർത്താ സമ്മേളനം തുടങ്ങുന്നത്.
അതെ.
എന്നാൽ വളരെ ശക്തമായ രീതിയിൽ മാധ്യമങ്ങൾ ഇവർക്കെതിരെ ചോദ്യ ശരങ്ങൾ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്.
ഉം. അതെ അതെ.
അതെ അതെ
ഒരു കൂട്ട ആക്രമണം എന്ന് തന്നെ എനിക്ക് തോന്നിപ്പോയത് കണ്ടപ്പോ കേട്ടോ. അത് വേറെ കാര്യം.
അല്ല, ഒരിക്കലും അത് അക്രമമായിട്ട് നമുക്ക് വിശദീകരിക്കാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് അദ്ദേഹത്തിന്റെ നിലപാടിന് നിലപാട് പറയാനുള്ള ഫ്രീഡം കൊടുത്തില്ല. അപ്പത്തേക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് വന്നു. അത് വേറെ കാര്യം.
അത് പറയുന്ന രീതി കൊണ്ടുകൂടി ആയിരിക്കാം എനിക്ക് തോന്നുന്നു. വളരെ നിർവികാരനായ വിഷയത്തിന്റെ സീരിയസ്നെസ് ഉൾക്കൊള്ളാതെ അദ്ദേഹം സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ ഒരു ഇത് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെയധികം വേഗമായിട്ട് പറഞ്ഞു പോകുന്ന ഒരു രീതിയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ഒരു ആലസ്യത്തോട് കൂടിയിട്ടാണ് ഇതിനെതിരെയുള്ള പ്രസ്താവനകൾ പറയുന്നത് എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഇടയിൽ തന്നെ പലപ്പോഴും എനിക്ക് തോന്നുന്നു സിദ്ദിഖ് സാറിന് വോയിസ് കിട്ടാതെ വരുമ്പോൾ ഇവിടെ സ്ത്രീകളായിട്ടുള്ള കമ്മിറ്റി അംഗങ്ങളുണ്ട്, അവരോട് ചോദിക്കുന്നു പറഞ്ഞാൽ അതിൽ പറയുന്ന ജോമോളാണ് ഇന്ന് സംസാരിക്കുന്നത്.
ഓക്കെ
അതും നമുക്ക് ഭയങ്കര ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ഇമ്മച്വർ ആയിട്ടുള്ള ഒരു ഇതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ജോമോള് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തന്നെ എന്നെ ഒരുപാട് ആ, ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
അതെ അതെ
എനിക്ക് സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്നാണ് ആ, ജോമോള് പറഞ്ഞത്.
അതെ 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 അതെ
അതായത് എനിക്ക് സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്?
ഇല്ല ഇല്ല
ഈ കേരളത്തിൽ തൊണ്ണൂറ് ഒരു നൂറ് സ്ത്രീകൾ എടുത്താൽ അതിനകത്ത് പത്ത് പേരെ ആയിരിക്കും നമ്മൾ റേപ്പ് ചെയ്തിട്ടുള്ളത്. I mean അങ്ങനത്തെ ആ abuse നേരിട്ടിട്ടുള്ളത് ചിലപ്പോൾ പത്ത് സ്ത്രീകളായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനത്തെ സംഭവങ്ങൾ ബാക്കി തൊണ്ണൂറ് പേർക്കും സംഭവിച്ചിട്ടില്ല എന്ന് കരുതി അങ്ങനത്തെ ഒരു പ്രശ്നമേ നടന്നിട്ടില്ല എന്ന് പറയുന്നത് ഭയങ്കര മോശമായ ഒരു പ്രവണതയാണ്.
അല്ല, any kind of Sexual abuse, not only rape. അതെ അതെ ഒരു നിസ്സാരവൽക്കരിക്കലാണിത്.
അതെ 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 തീർച്ചയായും.
ഇതിന്റെ ഒപ്പം തന്നെ അവസരങ്ങൾ നിഷേധിക്കുന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക്, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കും വളരെയധികം ഇമ്മച്ചുവർ ആയിട്ടുള്ള രീതിയിലുള്ള മറുപടികളാണ് ഉണ്ടാകുന്നത്. അവ- ന- അവ- അവസരം നിഷേധിച്ചോ അല്ലെങ്കിൽ നിഷേധിക്കപ്പെട്ടോ, ആർക്കാണത്, എങ്ങനെയാണ് എന്നുള്ള ആ ആ, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഇതിനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്ന പോലെ തന്നെ എപ്പോഴും ഇതിനെ കൊണ്ടുവന്ന ആ വരുമാനം എന്നുള്ള കാര്യത്തിൽ കൂട്ടിക്കെട്ടാനാണ് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്.
അതെ
അത് ഭയങ്കര ഒരു നെഗറ്റീവാണ്.
അതെ അതെ
അതിന്റെ ഒപ്പം തന്നെ ഈ പറയുന്ന പോലെ തന്നെ ഭയങ്കര ഇമ്മച്യൂർ ആയിട്ടാണ്, ഇമ്മച്യൂർ എന്നല്ല പറയുന്നത്, എനിക്ക് തോന്നുന്നു മേ ബി എനിക്കറിയില്ല അവരുടെ സാഹചര്യം,
അതെ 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 അറിഞ്ഞുകൊണ്ടാണോ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ജോമോൾ പറഞ്ഞ വേറൊരു സ്റ്റേറ്റ്മെന്റും ചിരിപ്പിക്കുന്നതായിരുന്നു. ആ, ഞാനും ഒരു സമയത്ത് ആ, അവാർഡുകൾ മേടിച്ചു കൂട്ടുന്ന നടിയായിരുന്നു. അതിനുശേഷം ഞാനൊരു ഇടവേള എടുത്തു മാറി നിന്നു, പിന്നെ എനിക്ക് സിനിമകൾ വന്നിട്ടില്ല.
ഡബ്ല്യു സി സിയുടെ അംഗങ്ങളുടെ
ആ ഡബ്ല്യു സി സി അംഗമായ ഒരു ഏ, പ്രതികരിച്ചതിന്റെ പേരിൽ അവസരം നഷ്ടമായതും ഈ ഏ, ജോമോള് മാറി നിന്നതും ഈ സ്ത്രീയെ മാറ്റി നിർത്തി ഈ നടിയെ മാറ്റി നിർത്തിയതും ഒരുപോലെയാണെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ജോമോൾ സംസാരിക്കുന്നത്.
അതെ അതെ അതെ
അത് ഏത് തരത്തിലാണ് അപ്പൊ അവർ പഠിച്ചതെന്ന് നമുക്ക് വ്യക്തമാവുന്നില്ല. കാരണം ഒരാൾ മാറ്റി നിർത്തുന്നതും ഒരാൾ വ്യക്തിപരമായി മാറുന്നതും അതിന്റെ ഡിഫറൻസ് എന്താണെന്ന് ഏ, ജോമോൾക്ക് ഇതുവരെ ഇനിയും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്.
ഇത് അതില് പാർവതിയോട് യോജിക്കുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൂടിയുണ്ട്. അത് അതുകൂടി നമ്മളതിന് കൂട്ടി യോജിപ്പിക്കേണ്ടതുണ്ട്.
ആ ഓക്കെ,
പാർവതിയോട് യോജിക്കാൻ പറ്റുന്നില്ല പല കാര്യങ്ങളും, അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്.
തീർച്ചയായും. സത്യം സത്യം.
ഇതിനോട് ചേർത്ത് ആ, നമുക്ക് നമുക്ക് തോന്നും ചില സമയത്ത് അയ്യോ ജോമോൾ എന്തൊരു പാവല്ലേ നമുക്ക് തോന്നുന്ന ഒരു, അല്ല ആരെ ആരെ കുറ്റമായിട്ട് പറയുന്നല്ല, മേ ബി അവരുടെ ആ, അതെ അതെ
അതെ അതെ അതെ അതെ തീർച്ചയായും നമ്മുടെ കുറ്റമല്ല. അതായത് പഠിച്ചിട്ട് പറയുമ്പോൾ നിങ്ങൾ ഇച്ചിരി കൂടെ വിശദമായി പഠിക്കേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നുന്നു.
അതെ അതില് പുള്ളിക്കാരത്തി പറഞ്ഞ എന്റെ കഥയിൽ ആരും തട്ടിയിട്ടില്ല.
അതെ, അ- അതാണ് അതാണ് എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്നത്.
ആ, അതെ
നിങ്ങളുടെ കഥയിൽ തട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് മറ്റൊരാൾക്കും അത് സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്?
അതെ അതെ. അപ്പൊ അതേപോലെ തന്നെ ഏ, നമുക്ക് തോന്നും അയ്യോ സിദ്ദിഖ് നന്നായിട്ട് അഭിനയിക്കുന്ന ആളെ, ഇതിൽ ആ അഭിനയം കാഴ്ചവെക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം നമുക്ക് തോന്നുന്നുണ്ട്.
ആ, പക്ഷെ അദ്ദേഹത്തിന്റെ കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഒക്കെ വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ അതെ അതെ. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് നിങ്ങൾക്ക് അതിനകത്ത്
ഓക്കെ, തെറ്റ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം.
അന്വേഷിക്കണം?
മലയാള സിനിമയിലുള്ളവർ എല്ലാവരും മോശക്കാരാണെന്ന വ്യാഖ്യാനത്തിലാണ് അദ്ദേഹത്തിന് വിഷമം വന്നത്.
അതെ അതെ അതെ.
കാരണം ഇത്ത ഈ ഒരു hema committee report വന്നപ്പോൾ വ്യക്തിപരമായി ഒരു മാഫിയ തന്നെ ഉണ്ടെന്ന് ഹേമ കമ്മിറ്റി പറയുന്നു. ആ ഹേമ കമ്മിറ്റി പതിനഞ്ചംഗ മാഫിയയാണെന്ന് പറയുന്നു. ഈ പതിനഞ്ച് പേരുടെ പേരുകൾ പറയാത്തിടത്തോളം കാലം മലയാള സിനിമയിലുള്ള എല്ലാ നടന്മാരെയും നടിമാരെയും ടെക്നീഷ്യന്മാരെയും എല്ലാവരെയും ഇത് പൂർണ്ണമായും ബാധിക്കുന്നുണ്ട്.
അ- അതോടൊപ്പം തന്നെ നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് പവർ ഗ്രൂപ്പ് അതെന്താണെന്നുള്ള രീതി അത്ഭുതപ്പെടുകയാണ് ഇവര്.
ഇപ്പോൾ തന്നെ ഓക്കെ ഓക്കെ ആ അതും അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
അത് അത് ഒരു കൂട്ടി അതെ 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 ഉം.
പതി- അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഇത്രത്തോളം ഒന്നര കോടിയോളം ഇല്ല ഒരു കോടി അറുപത് ലക്ഷം ആറ് ലക്ഷം രൂപയോളം മുടക്കിയ ഹേമ കമ്മിറ്റി അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി കം- കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടായിരിക്കാമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഒരു കോടി. ആ, അതെ അതെ അതെ.
അദ്ദേഹം അത് നിരസിക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ എന്താണെന്ന് പറഞ്ഞു വെച്ചത് കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങനെ ഒരു വിഷമം, അതായത് ഇപ്പൊ മലയാള സിനിമയെ മൊത്തത്തോടെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ ഞാൻ ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന എൻ്റെ പല ആക്ടേഴ്സും ഇതിനകത്ത് പെടുന്നുണ്ടോ എന്നുള്ള സംശയം എനിക്ക് വരുന്നുണ്ട്.
പിന്നെ
എനിക്കിഷ്ടപ്പെട്ട ഒരുപാട് നടന്മാർ ചിലപ്പോൾ ഞാൻ പോലും അറിയാതെ ചിലപ്പോൾ അവർക്ക് ഞാൻ ബ്ലെയിം ചെയ്യുകയാണ്.
അതെ, അപ്പം ആ, അതെ അതെ അതിന്റെ ഒപ്പം തന്നെ അ, മറ്റ് പല പ്രമുഖരുടെയും അഭിപ്രായങ്ങൾ ഇതിനോടുകൂടി ചേർത്ത് വെക്കണം.
അത് പതിനഞ്ച് പേര് ആരാണെന്നുള്ളത് നമ്മൾ മുന്നിൽ കൊണ്ടുവരണം.
ജഗദീഷ് എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹം വളരെ ക- കൃത്യമായിട്ട് എന്റെ നിലപാട്, അതെ അതെ
ഓക്കെ, അയ്യോ, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. അതായത് അതായത് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വ്യക്തമായ നിലപാടുണ്ട്, അദ്ദേഹത്തിന് അതിനൊപ്പം തന്നെ നിലപാടുണ്ട്.
അതെ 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 അദ്ദേഹം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ അതിനെ ലഘൂകരിച്ച് കാണാൻ സാധിക്കുന്നല്ലെന്ന് വ്യക്തമായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
അതെന്താണ് പറഞ്ഞത്? അതെ,
അത്തരത്തിൽ ലഘൂകരിച്ച് കാണുകയോ നടപടികൾ എടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് മോശമായിട്ട് കൂടിയാണ് അദ്ദേഹം അതിനെ വ്യാഖ്യാനിക്കുന്നത്. അത് വളരെ രസകരമായിട്ട് വളരെ കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് പറയുന്നുണ്ട്.
തീർച്ചയായും.
അതോടൊപ്പം നമുക്ക് കൂട്ടി ആ, യോജിപ്പിക്കാൻ കഴിയുന്ന വേറെ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സും ഉണ്ട്. സ്റ്റേറ്റ്മെന്റ് ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടൻ കൃഷ്ണകുമാറും പറയുന്നുണ്ട് പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ആ,
അതേ അതേസമയം കൃഷ്ണകുമാറിന്റെ കാര്യം പരാമർശിച്ചതുകൊണ്ട് ഒരു കാര്യം കൂടെ എടുത്ത് പറയേണ്ടതാണ്.
അതെ അതെ അതെ
നീ വാതിലിൽ മുട്ടല്ലേ, ഹേമ കമ്മിറ്റിയൊക്കെ ഉള്ള കാലം ആ പ്രശ്നമാകുമെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിച്ച ആളാണ് ഈ കൃഷ്ണൻ.
അതെ അതെ അപ്പം ആ, എന്നിരുന്നാലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ആർക്കും സംശയമൊന്നുമില്ല എന്നുള്ളത് കാര്യം.
അതെ അതെ, അത് ഒരുപാട് പേര് അതിനെതിരെ രംഗത്ത് വന്നിട്ടുമുണ്ട് കേട്ടോ.
അതെ അതെ അതിനെതിരെ ജോയ് മാത്യുവിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ജോയ് മാത്യു, അതെ.
ജോയ് മാത്യു സാർ ആണെങ്കിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആണ്. ദിലീപിന്റെ വിഷയത്തിൽ അദ്ദേഹം എടുത്ത നിലപാട് കൊണ്ട് പവർ ഗ്രൂപ്പ് ടാർഗറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും പക്ഷെ പുള്ളിനെ തളർത്താൻ അതിന് സാധിച്ചിട്ടില്ലെന്നും പുള്ളി പറയുന്നുണ്ട്.
ഈ ദിലീപിന്റെ അറസ്റ്റ് മലയാള സിനിമയിലെ പവർ ലോബിയെ മുഴുവനുമായി തളർത്തി. അതായത് ദിലീപാണ് അപ്പോൾ ഈ പവർ ലോബിയുടെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയാൻ അദ്ദേഹം പറഞ്ഞതാണ്.
അല്ല നമ്മള അല്ല അതെ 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 അദ്ദേഹം
അതായത് ഈ ദിലീപിന്റെ അറസ്റ്റോടെ പവർ ലോബി, അതായത് ഈ മാഫിയ പതിനഞ്ചംഗ സംഘം തളർന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ നമ്മളൊരു ഫ്രണ്ട് സർക്കിളിൽ നിന്നുള്ള ഒരാളെ എടുത്തു മാറ്റി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഒരു കുറവുണ്ടല്ലോ, ആ കുറവ് തന്നെയായിരിക്കുമല്ലോ ഈ ലോബിക്കും അപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും.
ആ ഓ ആ ഓക്കെ ഓക്കെ അങ്ങനെ അങ്ങനെ ആ ഉം മനസ്സിലായി മനസ്സിലായി ആ അതെ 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 ഉം
അപ്പൊ ദിലീപിന്റെ ചുറ്റും നിന്നിട്ടുള്ള വലിയ നടന്മാരും ചെറിയ നടന്മാരും ആയിരിക്കാമെന്ന് ആഷിഖ് കപൂറാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ ഉം അതെ ഇതിൽ വളരെ ആ, ഒരു പ്രമുഖമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് പേജ് പാരഗ്രാഫ് കളയണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അത് മ- ഒളിച്ചു വെക്കാന്നുള്ള രീതിയിൽ. പക്ഷെ നൂറ്റി ഇരുപത്തി ആറ് പാരഗ്രാഫാണ് അതിപ്രശസ്തരുടെ ആ, അടങ്ങുന്ന ഡീറ്റെയിൽസിന് തൊട്ട് താഴെ മൊത്തമായി മാറ്റിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
ഓ, സൂചിപ്പിക്കുന്നുണ്ടല്ലോ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില സ്ത്രീകളായിട്ട് തന്നെയുള്ള ആക്ടേഴ്സിന്റെ നിലപാടുകളോ അല്ലെങ്കിൽ അവരുടെ ആ, ഈ പറയുന്ന പോലെ അവരുടെ സ്റ്റേറ്റ്മെന്റ്സുകൾ നമ്മൾ എടുത്ത് പറയുന്നുണ്ട്.
ഓക്കെ,
അപ്പം ഹൻസിബയൊക്കെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഇത് പുറത്താക്കുന്നതിനെ പറ്റി എന്തിനാണ് ഭയക്കുന്നത്, ആ, അതുണ്ടെങ്കിൽ ആ, അത് തട്ടിയെടുക്കാൻ ആർക്കും സാധിക്കില്ല എന്നൊക്കെ ഉള്ള ഹൻസിബ അടക്കമുള്ള സ്ത്രീകളുടെ തന്നെ കമന്റുകൾ ഈ വിഷയത്തിലുണ്ട്.
ഇല്ല മനസ്സിലായി. എന്ത് തട്ടിയെടുക്കാൻ?
അതായത് ഇപ്പം ആ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താക്കുന്നൊന്നും പേടിക്കൊന്നും വേണ്ടല്ലോ, ആ രീതിയിൽ.
ഓ ഓക്കെ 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 വേറെ ജോലി ചെയ്തും ജീവിക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും അല്ലേ?
അതെ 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 ഉം.
പിന്നെ എന്തിനാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് എത്തിയതെന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം അല്ലേ?
അതെ അതെ അതെ. ഇതിന്റെ ഒപ്പം തന്നെ ആ, നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്നത് നമ്മുടെ ഛായാഗ്രഹനായിട്ടുള്ള വേണു സാറിന്റെ ഈ സെയിം വിഷയത്തിലുള്ള ആ, പരാമർശമാണ്.
ഉം.
അത് അതും ഭയങ്കര ജഗദീഷ് സാറിനെ പോലെ തന്നെ നമ്മൾ കാണേണ്ട ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
വ്യക്തമായ ഒരു പരാമർശമാണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, ഒരു പ്രബലമായിട്ടുള്ള സംഘം നിലനിൽക്കുന്നുണ്ടെന്ന് വേണു സാറും അടിയറ അടിയറയിട്ട് പ- അടിവരയിട്ട് പറയുന്നുണ്ട് ഇതിനകത്ത്.
നിരവധി താരങ്ങളും ഡയറക്ടർമാരും ഇപ്പൊ ഛായാഗ്രഹകനടക്കം ഇപ്പോൾ ഒരു മാഫിയ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനകത്ത് പിന്നെ hema committee report അത് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്.
അതെ അതെ.
അമ്മ അത് എത്ര നിഷേധിച്ചെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്.
ഉം. അതിന്റെ ഒപ്പം തന്നെ ഷമ്മി തിലകന്റെ സ്റ്റേറ്റ്മെന്റ്സ് യോജിപ്പിച്ച് വായിക്കേണ്ടതാണ്.
ആ
ഈ ആ, അമ്മയുടെ മീറ്റിംഗിൽ തന്നെ, ഇപ്പൊ പ്രസ് മീറ്റിംഗിൽ തന്നെ ആ, വലിയ കാര്യമായിട്ട് സോണി തിലകനെ പറ്റി പറയുന്നുണ്ട്. അവരത് സ്റ്റാൻഡ് എടുത്തു എന്നൊക്കെ പറഞ്ഞ് അതിന് വേറൊരു രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനെതിരെ തന്നെയും ആ, അവര് ആ, മാധ്യമങ്ങൾ അപ്പോൾ തന്നെ അത് ചർച്ചയ്ക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്.
ഓക്കെ
അതേപോലെ തന്നെ ആ, ഇതുമായിട്ട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ജുബിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ ഈ രീതിയിൽ അവസരങ്ങളുടെ പേരിൽ ചൂഷണം ചെയ്യപ്പെടാനുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിലേക്ക് ആ, നയിക്കാൻ ശ്രമിച്ച ആളുകളെ പറ്റിയിട്ടുള്ള വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. പല സൂപ്പർ സ്റ്റാറുകൾക്കും അവരെ പറ്റിയിട്ടും ആളുകൾക്കൊന്നും പറയാൻ പറ്റാത്ത സ്ഥലത്ത് ഇവരെ പോലൊരു ആൾ അത് പറഞ്ഞു എന്ന് പറയുന്നത് വളരെ കാര്യം. അവർക്കൊരു സൂപ്പർ സ്റ്റാർ പദവി കിട്ടുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ലൈക്ക് ചെറിയൊരു പൊ- ചെറുതെന്നല്ല ഞാൻ പറയുന്നത്, അവിടെ നിന്നിട്ട് അവർക്കത് പറയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ഇനി വേറൊരു സ്റ്റേറ്റ്മെന്റ് സിദ്ദിഖ് സാർ തന്നെ പറയുന്നത് കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ എന്ന് വ്യക്തമായി പറയാൻ കഴിയില്ല. പ- അതെ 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 അതായത് പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായും നടപടിയെടുക്കും.
കഴിയില്ല, ഇവർക്കേ കഴിയുന്നില്ല, പിന്നെ എങ്ങനെ? ആ, അതെ. ഉണ്ട്.
എത്ര പരാതികൾക്കാണ് നിങ്ങൾ നടപടി എടുത്തിരിക്കുന്നത്?
ഇതില് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു ഫാക്ട് ഇവര് പറഞ്ഞത് രണ്ടായിരത്തി ആറിലൊരു കേസ് രജിസ്റ്റർ ചെയ്തല്ലാതെ ഇങ്ങനത്തെ ഒരു കേസ് ആരും കേട്ടിട്ട് പോലും ഇല്ല.
എൻ്റെ ദൈവമേ, ഇതിന് മുമ്പ് എത്ര പേർക്കെതിരെയാണ് ഇതുപോലെയുള്ള നടപടികൾ ഇല്ലെങ്കിൽ പരാതികൾ ഉയർന്നു വന്നിട്ടുള്ളതെന്ന് വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
അതെ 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 അതെ.
അവർക്കെതിരെ എന്ത് നടപടിയാണ് നമ്മൾ നിങ്ങൾ എടുത്തിട്ടുള്ളത്? ആ ഒരു നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ പറയുന്നതിന് ഒരു ഉത്തരമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം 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 ഉം.
കാരണം കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ എന്ന് വ്യക്തമായി പറയാൻ കഴിയില്ല, വ്യക്തമായി പറയാൻ കഴിയില്ല, അല്ലാതെ പറയാൻ വേണേൽ പറ്റും എന്നാണ് ഇതിൻ്റെ ഒരു അർത്ഥം.
അങ്ങനെയാണോ?
അത് വ്യക്തമായി പറയാൻ കഴിയില്ല.
അതെ.
അതായത് കാരണം എത്രത്തോളം
അതില് സാ- ആ, സാ പറയുന്നത് ഞാൻ എനിക്ക് തോന്നുന്നത് പരാതി ഉണ്ടെങ്കിൽ അതാണ് അതിനകത്ത് ഹൈലൈറ്റ്.
അതെ
പരാതി ഇല്ലാത്തത് കൊണ്ടാണ് ലൈക്ക് പരാതിപ്പെടാൻ അവർ പറ്റാത്ത.
അതെ അത് വേറൊരു സത്യമാണ്. കാരണം ഇപ്പോൾ രണ്ടുപേര് നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് അതിനകത്ത് ഒരാൾക്ക് പരാതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ന- നടപടി എടുക്കാൻ സാ- സാധിക്കത്തുള്ളൂ.
അതെ, പക്ഷെ ആ, കോടതിക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന ഒരു സ്വഭാവവും ഈ കേസിനുണ്ട്.
ഇതിലെങ്ങനെ അതിനകത്ത് കാരണം
ആ, ഉണ്ട് ഉണ്ട്. കാരണം കോടതി ഇന്ന് തന്നെ ആ റിപ്പോർട്ട് ആവശ്യപ്പെടുക കൂടി ചെയ്തൊരു സാഹചര്യമുണ്ട്.
അതായത് ഈ ഒരു പോക്സോ നിയമ കേസ് വരെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന് നമുക്ക് ഒന്ന് അതായിരിക്കാം.
ഒന്നൊന്നും ആയിരിക്കാൻ ചാൻസ് ഇല്ല. ആ,
അത് അങ്ങനെയുള്ള കേസുകൾക്ക് നമുക്ക് സ്വമേധയാ എടുക്കാൻ പറ്റും. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നടക്കുന്ന എന്ത് കാര്യത്തിലും ചിലപ്പോൾ രണ്ടുപേരുടെ സമ്മതം ഉണ്ടായിരിക്കാം എന്നൊരു തോട്ടും നമുക്ക് വരാലോ.
അല്ല, പക്ഷെ ഈ അങ്ങനെ വരുമ്പോഴും ഈ ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് എടുക്കുക എന്ന് പറയുന്ന ഒരു മോശം കാര്യമാണ്.
ആ സ്റ്റാൻഡ് എടുക്കുന്നില്ല, ഓക്കെ.
ഇത് ഇത് ഒരാൾ അത് അതിനെപ്പറ്റിയും വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് ജഗദീഷ് സാറ് തന്നെ പറയുന്നുണ്ട്. അവരെ വീണ്ടും കൊണ്ടുവരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരാതി അത്രയും ധൈര്യം സംഭരിച്ച് പരാതി പറഞ്ഞവരെ വീണ്ടും കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ട് അദ്ദേഹം പറയുന്നത്, അത് ഇങ്ങനെ വീണ്ടും കൊണ്ടുവരിക, വീണ്ടും മൊഴിയെടുക്കാൻ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര ഒരു നല്ല രീതിയായിട്ട് ജഗദീഷ് സാർ പോലും കണക്കാക്കുന്നില്ല.
പക്ഷേ ഹൈ കോടതി പറയുന്നു അവർക്ക് ബ- അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ആ, ഫോണിലൂടെ വരെ പരാതി നൽകാനുള്ള ഒരു.
അതെ, പക്ഷെ ഇതിലത്തെ കാര്യം എന്ന് പറയുന്നത് ഇത്രയും വലിയ പവർ ഗ്രൂപ്പിനെതിരെ ഇപ്പൊ ആര് സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാലും ആളുകൾ എതിരെ നിൽക്കുവോ എന്നുള്ളത് ഒരു വലിയ ഫാക്റ്റാണ്. അല്ല, ധൈര്യം സംഭരിക്കുക എന്നുള്ള സ്ഥലത്ത് തന്നെ ഈ hema committee കൊടുത്ത ഒരു കോൺഫിഡൻസിന്റെ പുറത്തായിരിക്കാം പലരും ഈ സത്യങ്ങൾ അറിയാതെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ വീണ്ടും അത് പറയുക എന്ന് പറയുന്നത് ഇത്രയും, അപ്പൊ അതിനു മുൻപേ ഇത്ര ശക്തമാണെങ്കിൽ നേരിട്ട് പേര് പറയാൻ പോകുന്നു എന്നാവുമ്പോ എന്തായിരിക്കാം?
അതെ, തീർച്ചയായും. കാരണം പക്ഷെ വേറൊരു
അതിപ്രശസ്തരുടെ പേരുകളാണ് ഇപ്പം ഹൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ എനിക്ക് തോന്നണു ഇപ്പൊ തന്നെ സിദ്ദിഖ് സാറ് പറയുമ്പോഴാണെങ്കിലും നമുക്ക് മനസ്സിലാക്കുന്നത് അതെന്തോ എവിടെയോ നടക്കുന്ന ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്.
ഓക്കെ, അത് സ്- ഏഹ്, ആ, അതെ അതെ, അദ്ദേഹം
ഈ മെയിൻ സ്ട്രീം നടക്കുന്നതായിട്ട് കാണുന്നില്ല എന്നൊരു സാധനമുണ്ട്.
നമ്മളുടെ നടപടി എടുക്കുന്ന കൃത്യമായ തെളിവുകളും മൊഴികളുടെ അടിസ്ഥാനത്തിൽ നട- കേസ് കൊടുക്കാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ കേസിന് എത്രത്തോളം വാല്യൂബിൾ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ അറിയാത്ത കുറേ നിയമവശങ്ങൾ ഇതിന്റെ പുറകിലായിട്ട് ഉണ്ട്. നമ്മൾ കുറേ സിനിമകളിൽ കണ്ടിട്ടുള്ള കുറേ ട്വിസ്റ്റുകൾ പോലെ ഈ കേസിലും ചിലപ്പം കേസ് കൊടുക്കാതെ എങ്ങനെ ഈ നിയമങ്ങൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകും, നമ്മൾ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം ഒരുപാട് സബ് സെക്ഷൻസ് സെക്ഷൻസ് അങ്ങനെ നിരവധിയായ നിയമ ഇതുണ്ട് ഇതിൽ. ഒരു നല്ല വക്കീലിനെ വെച്ച് ഈ പറയുന്ന വലിയ താരങ്ങൾ വാദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എളുപ്പത്തിൽ ഊരിപ്പോകാൻ പറ്റുന്ന രീതിയിലുള്ള.
ആ മേ ബി അതുകൊണ്ടുകൂടി ആയിരിക്കാം ഈ ഒരു അവരെ ഒന്ന് എന്താ പറയാ എക്സ്പ്ലോർ ചെയ്യാന്നുള്ള രീതിയിൽ മാത്രമായിരിക്കും എന്നെ ഇത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഇതിൽ കൂടുതൽ വ്യക്തമായിട്ടുള്ള നടപടികൾ നിയമപരമായിട്ടുണ്ടാവണമെന്നാണ്. നമ്മളിപ്പോ എത്രമാത്രം അതിനെപ്പറ്റി ബാക്കിയുള്ളവർ ചർച്ച ചെയ്യുന്നതെന്നല്ല, അതിനകത്ത് നിയമസാധുതകളെ പറ്റിയിട്ടുള്ളൊരു കാര്യം ഉണ്ടാവുക എന്നുള്ളതാണ് അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
ഉം. അതായത്
എന്നിരുന്നാലും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മാത്രമല്ല എല്ലാവരും തന്നെ ആലോചിക്കുന്ന ഒരു കാര്യം, ഇത്രമാത്രം സുശക്തമായിട്ടുള്ള ഒരു നിയമസംഹിതയ്ക്ക് പോലും ഈ കേസുകൾ ഡീൽ ചെയ്യപ്പെടാൻ ഡീൽ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്.
പറ്റുന്നില്ല.
അതിൽ ഏറ്റവും വലിയ വിഷമകരമായിട്ടുള്ള നമ്മൾ ചില ആളുകളുടെ സ്റ്റേറ്റ്മെന്റുകൾ, സ്റ്റോറികളൊക്കെ കാണുമ്പം ശരിക്കും ലിറ്ററലി മനസ്സ് ഉടഞ്ഞു, വിഗ്രഹം ഉടയാന്ന് പറയുന്നത് അത് നടക്കാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ചില നമ്മൾ ആരാധിച്ചിരുന്ന മനുഷ്യരൊക്കെ ഇതിൽ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റ്സ് കാണുമ്പം അവർ എടുക്കുന്ന നിലപാട് കാണുമ്പം അത് സഹിക്കാൻ പറ്റാത്തൊരു വിഷമാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അമ്മ ഇപ്പോ എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് വളരെ ഒരു വേഗമായിട്ടുള്ള കാണിക്കാൻ വേണ്ടിയുള്ള നിലപാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, തീർച്ചയായും ഇതിന് വ്യക്തമായ ഒരു നിലപാടല്ല അമ്മ ഇതുവരെ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ അവർ സ്വാഗതം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത് തന്നെ വലിയ കാര്യമായിട്ട് വേണമെങ്കിൽ എടുക്കാം.
ആ, അതെ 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 ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പഠിക്കേണ്ടത് തന്നെയാണ്.
അതെ
കാരണം ഇതുവരെയുള്ള നിലപാടുകളിൽ കൃത്യമായ ഒരു കാര്യം ഇതുവരെ എത്തിയിട്ടില്ല.
അതെ അതെ
സിദ്ദിഖ് സാർ പറയുന്നു കാസ്റ്റിംഗ് കൗച്ചിൽ വേണ്ടത്ര ഒരു ഇതില്ല, കണ്ടെത്തിയിട്ടില്ലെന്നൊക്കെ.
ഇല്ല ഇല്ലെന്ന് തന്നെ പറയുന്നേ.
അതേസമയം ഇല്ലെന്ന് തന്നെ പറയുന്നു.
ആ
അതേസമയം തന്നെ മുകേഷ് സാറ് പറയുന്നത് സിനിമയിൽ കാസ്റ്റ് സോറി ജഗദീഷ് സാറ് പറയുന്നത് സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, അനുഭവമുള്ളവർ പറയുമ്പോൾ തള്ളരുതെന്ന് സാറ് പറയുന്നുണ്ട്.
മുകേഷ് ആണോ? ഉണ്ട്. കറക്റ്റ് പറയുന്ന എല്ലാം കറക്റ്റ് കാര്യങ്ങളാണ് കേട്ടോ.
അതെ അതെ, അത് അത് രണ്ടും ഒരു സംഘടനയുടെ തന്നെ അംഗമാണ്.
അതെ ജഗതി,
ഇതിൽ തന്നെ ഒരു വിരോധാഭാസം കാണുമ്പോൾ നമ്മൾ ചിന്തിക്കണം അല്ലേ? നമുക്ക് നമുക്ക് ഏതിലാണ് ഇതിപ്പോ ഉറപ്പിക്കേണ്ടതെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല.
അതെ അതെ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല.
ഒരേ
മറ്റൊരു ഒരു പഴഞ്ചൊല്ലുണ്ട്, കീശയിൽ കനവില്ലാത്തവന് വഴിയിൽ പേടിക്കണ്ടെന്ന് പറയുന്ന പോലെയാണ് സ്റ്റേറ്റ്മെന്റ്സ് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അല്ല പറയുന്നത്
അതെ, പക്ഷെ ജഗദീഷ് സാറ് ഇപ്പൊ മലയാള സിനിമയിൽ ഇപ്പൊ ഒന്നും കൂടെ മിന്നിക്കൊണ്ടിരിക്കുന്ന താരം കൂടെയാണ്.
പിന്നെ പിന്നെ അതെ അതെ
അപ്പം എത്രത്തോളം ഇനിയും മിന്നും.
അല്ല ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള വളരെ നല്ല സ്റ്റാൻഡുകൾ എടുക്കുന്ന ഒരാൾ കൂടി ഇതിനെതിരെ ഇത്രയും പോസിറ്റീവായിട്ട് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു കാര്യമാണ്.
അതെ
പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുക തന്നെയാണ്. ഈ സിനിമയിലൊക്കെ ഇവർ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റ് ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന സ്റ്റാൻഡ് കണ്ടാണ് നമ്മൾ വളരുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമുക്കത് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമാണ്.
അതെ. പിന്നെ നമ്മളിപ്പോ ഏഹ്, അമ്മ സംഘടനയിലുള്ള പുരുഷാധിപത്യം എന്നൊക്കെ പറയുമ്പോഴും ഞാൻ പറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞ ജോമോന്റെ സ്റ്റേറ്റ്മെന്റ് ഒത്തിരി നമ്മൾ വീണ്ടും വീണ്ടും പിന്നെയും ചർച്ച ചെയ്യുന്നു. അതിനകത്തൊരെണ്ണമാണ് അത്തരം അനുഭവങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, പറയാൻ വേണ്ടി, അതായത് എൻ്റെ കഥയിൽ ആരും മുട്ടിയിട്ടില്ല, അത്തരത്തിലുള്ള അനുഭവം ആരും പറഞ്ഞിട്ടുമില്ല, പറയാൻ വേണ്ടി നിങ്ങൾ ഈ ഇടയ്ക്കാണ് പിന്നെയും സിനിമയിലോട്ട് എൻട്രി ചെയ്തേക്കുന്നത്.
കഥകൾ അല്ല ചിലപ്പെങ്കിലും ഇങ്ങനെ ആയിരിക്കാം. ജോമോളൊക്കെ വരുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമിന്റെ കൂടെ, ഇപ്പൊ ഹരിഹരൻ സാറിന്റെ ഒക്കെ കൂടെയാണ് ആദ്യം വരുന്നത്.
അതെ അതെ അതെ.
മേ ബി അവർക്ക് അത്തരത്തിലുള്ള ഒരു ഗോഡ് ഫാദർ അല്ലെങ്കിൽ പറയുന്നത് ശരിയാണോന്ന് അറിയില്ല, അതുകൊണ്ടായിരിക്കാം മേ ബി അവർക്കൊരു പ്രശ്നം വരാതിരുന്നത്, നമുക്കറിയില്ല.
ആ വരാത്തത് കാരണം ആ നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴും അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം വരുന്നത്.
അതെ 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 അതെ
അതാണ് കൂടുതലായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും അമ്മ സംഘടന ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്.
അതെ. പക്ഷെ അമ്മയുടെ ഈ ഈ ഒരു ഡിസ്കഷൻ മെയിൻലി അവര് ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് സ്ത്രീകൾക്കിടെ ഈ ഈക്വൽ പേ എന്നുള്ള സാധനം മാത്രമാണ് പറയുന്നത്.
റെമ്യൂണറേഷൻ.
അപ്പൊ അതിലും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈക്വൽ റെമ്യൂണറേഷന്റെ കാര്യം പറയുമ്പോൾ തന്നെ ടോയ്ലറ്റിനെ പറ്റിയുള്ള സംശയങ്ങൾ വരുമ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ മാറിക്കൊടുത്ത് അവർക്ക് സൗകര്യം ചെയ്യല്ല, അതായത് പ്രൊഡ്യൂസേഴ്സിനെ അതിന് നിർബന്ധിക്കാൻ പറ്റില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. അതും
കാരണം ഒരു ജോലി സ്ഥലത്ത് ഈ ടോയ്ലറ്റ് സംവിധാനമൊക്കെ ബേസിക് ആയിട്ട് വേണ്ട റൈറ്റ്സ് ആണ്.
അത്
അല്ല, ഞാൻ വിചാരിക്കുന്നത് മെയിൻ സ്ട്രീം നടികൾ, അതായത് നടികളെന്ന് തന്നെ പറയുന്ന മെയിൻ ആയിട്ടുള്ള താരങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫെയിം ഇല്ലാത്ത മനുഷ്യർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ്.
അതെ അതെ. ഞാൻ വേറൊരു കാര്യം ആലോചിക്കുന്നത്, ഡിഫെൻഡ് ചെയ്യുന്നതല്ല, ഇപ്പോൾ ഇപ്പൊ പറയുന്നത് ഇതുപോലെ പ്രശ്നമില്ല എന്ന് പറയുന്ന നടിമാരുണ്ടല്ലോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്ന അവർക്കപ്പം ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അവരെന്തായിരിക്കും ചെയ്യുന്നത്?
ഉം. അല്ല, അവർക്കില്ലെന്നാണല്ലോ അവര് പറയുന്നത്.
അല്ല, ഇങ്ങനത്തെ പ്രശ്നം ഇല്ല എന്ന് പറയുന്ന നടിമാരുണ്ടല്ലോ,
അപ്പൊ ഉം, അതാ പറഞ്ഞത്, അവർക്കില്ല, അവർക്ക് അതിനെ പറ്റി ചി- ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ ആയിരിക്കും അവരെന്നെ ഡീൽ ചെയ്യുന്നത്.
അതായത് കാരണം ഞാനിപ്പോ കാരവാൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ കാരവാനിൽ ഇങ്ങനെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം മികച്ച നിൽക്കുന്ന വലിയൊരു നടിയാണെങ്കിൽ അവർക്കൊരു കാരവാൻ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീരും. ആ കാരവാനിൽ തന്നെ നിങ്ങൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റിനെയും കൂടെ അഫോർഡ് ചെയ്യാം, അല്ലെങ്കിൽ അവർക്കും കൂടെ അതൊന്ന് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമൊക്കെ ഉള്ളൂ ഇതിനകത്തൊക്കെ.
ആ, അത് അങ്ങനെ ചെയ്യാന്ന് നമ്മുടെ സിദ്ദിഖ് സാറ് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാത്ത ഇല്ലെങ്കിൽ
അപ്പോ ആ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് തുടരെ തുടരെ വരുന്ന ഇത്തരം പരാമർശങ്ങൾ, അത് സെലിബ്രിറ്റികളുടെയും അതായത് ചെറിയ ചെറിയ മേഖലയിൽ തൊട്ട് വലിയ മേഖലയിലുള്ള എല്ലാവരുടെയും ഇത്തരത്തിലുള്ള കമന്റുകൾ വളരെയധികം ഈ വിഷയത്തിന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ശരി.
ഓക്കെ
അപ്പം ഷമ്മി തിലകനും സോണി തിലകനും അതേപോലെ തന്നെ വേണു സാറിന്റെ ഒക്കെ സ്റ്റേറ്റ്മെന്റ്സുകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ വിഷയത്തിൽ.
ജഗദീഷ് സാർ.
ജഗദീഷ് സാറിന്റെ ഒക്കെ അത് ഭയങ്കര വ്യക്തമാണ്.
അതെ
അപ്പോൾ ആ, എല്ലാവർക്കും സത്യം അറിയാവുന്ന ഇടത്ത് വീണ്ടും ഒളിക്കരുതെന്ന് മാത്രമേ നമുക്കിന്നോട് പറയാനുള്ളൂ.
അതെ അതെ തീർച്ചയായും.
എന്തായാലും അമ്മ സംഘടന ഈ വിഷയത്തിനെ തള്ളിക്കളഞ്ഞിട്ടില്ല. ആ, അപ്പോൾ അതിന് ഇല്ല, അതിനെ സ്വാഗതം ചെയ്യുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
സ്വാഗതം.
അപ്പോൾ അങ്ങനെ ജസ്റ്റ് സ്വാഗതം ചെയ്ത് ഏഹ്, വിളിച്ചിരുത്താതെ ഇതെന്താണെന്ന് പഠിക്കുക, ആ, വേണ്ട രീതിയിൽ പറ്റുന്നത് പോലെയുള്ള മാറ്റങ്ങൾ.
വേണ്ട രീതിയിൽ സൽക്കരിച്ച് അതിനെ കറക്റ്റായിട്ട് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുക.
അതെ അതെ, കോൺക്ലേവിന്റെ ആവശ്യം എന്താന്ന് ഇവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് അത് ഇമ്പോർട്ടന്റ് ആണ്.
ആ, അത് ഞാൻ കണ്ടായിരുന്നു.
അതില് പാവതി ലൈക്ക് ഡബ്ല്യു സി സി അംഗങ്ങൾ പറയുന്ന പോലെ തന്നെ ഇവർക്കും അതിന് എന്താണെന്ന് അറിയില്ല. അപ്പൊ അതൊരു കാര്യമാണ്. അപ്പം ഇത്തരത്തിൽ സമൂലമായിട്ടുള്ള ഒരു മാറ്റം മലയാള സിനിമയുടെ, മലയാള സിനിമയിൽ നിന്ന് മാത്രമല്ല എല്ലാ ജോലി സ്ഥലങ്ങളിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ചിലപ്പെങ്കിൽ ഇത് ആ, വളരെ ചെറിയ പ്രശ്നമായിട്ടായിരിക്കും ഇത് ഉയർന്നു വരുന്നതെങ്കിലും നാളെ ഒരു കാലത്ത് ഇനി വരുന്ന തലമുറയ്ക്ക് വളരെ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു സാമൂഹിക ആ, എന്താ പറയുക സാമ്പത്തിക അന്തരീക്ഷം സിനിമയിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിഷയം വേണ്ട രീതിയിൽ അമ്മ സംഘടനയും സർക്കാരും ഡീൽ ചെയ്യുന്നത് നമുക്ക് ആഗ്രഹിക്കാം.
അതെ,
ആ, തീർച്ചയായിട്ടും അതിന് കഴിയുന്ന ആളുകൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ തലപ്പത്തുള്ളത്.
ഉറപ്പായിട്ടും.
അപ്പോൾ പ്രതീക്ഷിക്കാം നല്ലൊരു മാറ്റത്തിന് വേണ്ടി. ഇനി എന്താകും ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ബാക്കി വിഷയങ്ങളെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശരി.
ബൈ.